ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും zanu's world-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള അതുപോലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ്. ഞാനിവിടെ ഈ സ്നാക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത് മുട്ടയും സേമിയയിലൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു അര കപ്പോളം സേമിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു കോഴിമുട്ടയാണ് നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇതിൽ മാറ്റം വരുത്താം കേട്ടോ. ഞാനിവിടെ വളരെ കുറഞ്ഞ രീതിയിലേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ള അരക്കപ്പ് സേമിയയിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നല്ല പോലെ തന്നെ മിക്സാക്കി എടുക്കണം. മുട്ടയും സേമിയയിലൊക്കെ നമ്മളിതുപോലെ മിക്സാക്കി എടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കുതിർന്ന് വരും. ഒത്തിരി സമയത്ത് മിക്സാക്കി എടുക്കൊന്നും വേണ്ട, ഒരു ജസ്റ്റ് ഒന്ന് മിക്സായി വന്നാൽ മതി. ഈ സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെ ഈസിയാണ്. ഇപ്പോൾ ഇതാ മുട്ടയും സേമിയയിലൊക്കെ മിക്സായി വന്നതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുട്ടികളൊക്കെ സ്നാക്ക് ആവശ്യപ്പെടുന്ന സമയത്തൊക്കെ വളരെ ഈസി ആയിട്ട് അതുപോലെ തന്നെ അവരിഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മൾ ഈ സ്നാക്ക് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. മധുരത്തിന് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഏലക്കായ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ മുട്ടയും പഞ്ചസാരയും സേമിയനൊക്കെ നല്ലപോലെ അടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഈ സ്നാക്ക് റെഡിയാക്കി എടുത്തപ്പോൾ കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തുള്ളത്. ഒരു അര കപ്പോളം ചേർത്ത് കൊടുക്കാം. എന്റെ സ്നാക്ക് കുറച്ച് മധുരം കുറവായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു അരക്കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ബാറ്ററൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആദ്യം മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പൊടി ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വെള്ളത്തിന്റെ അളവൊന്നും കൂടിയോ കുറയൊന്നും ചെയ്യൂല. ഇപ്പോൾ ഇതാ ഞാൻ ബാക്കിയുള്ള കാൽ കപ്പ് ഗോതമ്പ് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നല്ലപോലെ തന്നെ മിക്സാക്കി എടുക്കണം. ഞാനിപ്പോൾ ഇതാ ഇത് ചപ്പാത്തി മാവിനെ കുഴക്കുന്ന പോലെ നല്ലപോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ ഒരു ചെറിയ ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. നല്ല പോലെ ഷേപ്പ് ചെയ്തെടുക്കണം നമ്മളിങ്ങനെ ബോൾസ് റെഡിയാക്കി എടുക്കുമ്പോൾ. എന്നിട്ട് നല്ല ഷേപ്പാക്കി എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കൈ വെച്ചിട്ട് നമ്മൾ പ്രസ് ചെയ്തെടുക്കുമ്പോൾ നല്ല പോലെ കട്ടി കുറച്ച് ചെയ്തെടുക്കരുത്, ചെറിയ ചെറിയ കട്ടിയോട് കൂടി തന്നെ ചെയ്തെടുക്കണം. ഇനി നമുക്കിതുപോലെ ഒരു സ്പൂൺ വെച്ചോ ഒരു കത്തി വെച്ചോ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതിന് പകരമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോർക്ക് വെച്ച് ചെറിയ ഹോൾസായിട്ട് ഇട്ട് കൊടുത്താലും മതി. നമുക്ക് ഈ സ്നാക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. എന്നാൽ നല്ല ഹെൽത്തിയുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. ഇനി നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസങ്ങളോളം മാസങ്ങളോളം സൂക്ഷിച്ച് വെക്കാനും പറ്റും.
ഇപ്പോൾ ഇതാ ഞാനിവിടെ ഓരോന്നായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. സേമിയ മുട്ടയൊക്കെ വെച്ച് ഇങ്ങനെ സ്നാക്ക് ഇതുവരെ റെഡിയാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് എന്നാൽ നല്ല സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്കാണ്. ഞാനിവിടെ സ്നാക്ക് വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. അര കപ്പ് സേമിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു കോഴിമുട്ട മതിയാകും. ഇനി നമ്മൾ ഇതുവരെ ചെയ്ത പോലെ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ ഞാനിവിടെ മുഴുവനായിട്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ് ഇങ്ങനെ കാണാൻ തന്നെ. ഇത് നമ്മളിങ്ങനെ പ്രസ് ചെയ്തെടുക്കുമ്പോൾ ഒത്തിരി കനം കുറക്കാതെ ചെറിയ കട്ടിയോട് കൂടി തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഇനി നമുക്കിത് നല്ലപോലെ ചൂടായിട്ടുള്ള എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം വേണം നമ്മളിത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നമ്മളൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുകയും വേണം. ചെറിയ കട്ടി ഉണ്ടായതുകൊണ്ട് കുക്കായി വരാൻ കുറച്ച് സമയമെടുക്കും. അതുപോലെ നമ്മൾ നല്ല പോലെ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുറം ഭാഗം നല്ല പോലെ കരിഞ്ഞു പോവുകയും ചെയ്യും, അകം വെന്ത് കിട്ടുകയും ചെയ്യില്ല. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം. ഇപ്പോൾ ഇതാ ഞാനിവിടെ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ സ്നാക്ക് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുമ്പോൾ തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ. നമ്മൾ കുറച്ച് സമയമൊക്കെ ഒന്ന് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുമ്പോഴേക്കും ഇതിൻ്റെ കുറച്ച് സൈസൊക്കെ ഒന്ന് വലുതായി കുറച്ച് വലിയ സൈസായിട്ട് വരും. നമ്മളിതിൽ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, എന്നാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ സ്നാക്ക് ഇവിടെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് നമ്മളിതിവിടെ വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ നമ്മൾ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ സൈസൊക്കെ ഇങ്ങനെ വലുതായി വരുന്നുണ്ട്, നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് കുറേ സമയം എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് കുക്കായി വന്നതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. വളരെ സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. കുട്ടികളൊക്കെ സ്നാക്ക് ചോദിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാവും ചെയ്യും, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. ഈ സ്നാക്ക് നമുക്കിവിടെ കുറച്ച് ദിവസമൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിക്കാനും പറ്റും. സേമിയ മുട്ടയൊക്കെ വെച്ചിട്ട് വളരെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സ്നാക്കാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന ന്യൂ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇതേ രീതിയിൽ കുട്ടികൾക്കൊക്കെ നല്ല വെറൈറ്റി ആയിട്ട് സ്നാക്കൊക്കെ റെഡിയാക്കി കൊടുത്തിട്ട് എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരുന്നതാണ്. Thanks for watching.